ഓക്കെ, അപ്പോൾ PSC bulletin current affairs നാലാമത്തെ ക്ലാസ്സാണ്. നമുക്കൊരു 10-40 ക്ലാസ്സെങ്കിലും വേണ്ടി വരും നമുക്കിത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. PSC ബുള്ളറ്റിലെ കറണ്ട് അഫയേഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ. ഓക്കെ, അപ്പോൾ എല്ലാ ക്ലാസ്സും നന്നായിട്ട് ഫോളോ ചെയ്യുക, അറിഞ്ഞോത്തൊക്കെ എഴുതി പഠിക്കുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. പിന്നെ നമുക്ക് LDC, LGS, LPUP online ക്ലാസ്സുകളുണ്ട്. LDCക്ക് ഇപ്പോൾ ഫൈനൽ റിവിഷനാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഞാൻ താഴെ കൊടുത്ത നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. എല്ലാവരും ഞങ്ങളുടെ കൂടെ തന്നെ പഠിച്ചിടുക. ഓക്കെ കേട്ടോ. ഈ LDCക്ക് ഉള്ളൊരു ചോദ്യമാണ്. ചോദ്യം ഇതാണ്: ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത ജില്ല ഏത്?
കൊല്ലം.
കൊല്ലമാണ് കേട്ടോ. ഭരണഘടനാ സാക്ഷരത ജില്ല ഏതാണ്?
കൊല്ലം.
കൊല്ലമാണ് കേട്ടോ, കൊല്ലം. ഓക്കെ, കൊല്ലത്തിൽ ഇപ്പോൾ ലാസ്റ്റ് അടിയിടുന്നത് എന്തിനായിരുന്നു?
പപ്പടത്തിന്
പപ്പടത്തിനല്ല,
പപ്പടം ആലപ്പുഴ. ലേസിൻ്റെതാണ്.
മറ്റേ ഇതിന്റെ പേരിൽ അടിയിടുന്നത് എവിടെയാണ്? മറ്റേ
ഏത് ഏത്?
മലപ്പുറത്താണ് അടിയാറുന്നത്.
മുളപിന്റെ നീളം കുറഞ്ഞതിന് മലപ്പുറമാണോ?
അത് മലപ്പുറം.
ഓക്കെ.
കളോജിയില്.
ആ, ഇന്ത്യയിൽ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരത ജില്ല ഏതാണ്?
കൊല്ലം.
കൊല്ലം.
കൊല്ലം. അവർക്ക് ഭരണഘടനാ നിയമമൊക്കെ അറിയാം, ഭരണഘടന നേരിട്ട് അടി ഉണ്ടാക്കണത് അവർ. ഓക്കെ. ആ, വിദ്യാർത്ഥികൾക്ക് പ്രീവിയസ് ക്വസ്റ്റ്യൻ ആണ്. വിദ്യാർത്ഥികൾക്ക് അല്ല, നമ്മളെ പറയണത് തെക്കനെ മൂർഖനെ കണ്ട ആദ്യം തെക്കനെ കൊള്ളണമെന്ന് തിരുവനന്തപുരത്തെല്ലാം പറയുന്ന. അതായത് കൊല്ലം തൊട്ട് പിന്നെ നമ്മളാണ് ഈ മറ്റേ പഴം ചോദിച്ചാൽ നമ്മൾ പറയണത്, നമ്മൾ അത്രയ്ക്ക് മോശം ഒന്നാണ്. ആ, വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല, പ്രീവിയസ് ചോദ്യമാണ്, കുസാറ്റാണ്.
കുസാറ്റ്.
നമ്മളത് കുസാറ്റാണ് കേട്ടോ.
കുസാറ്റ്.
അപ്പൊ വിദ്യാർത്ഥികൾക്ക് ആർത്തവ അവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല കുസാറ്റാണ്.
കുസാറ്റ്.
2023 ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത്?
മുംബൈ.
ലൈബ്രറി കോൺഗ്രസ്
മുംബൈയാണ്. കൊൽക്കത്ത.
കണ്ണൂർ. കണ്ണൂർ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് കണ്ണൂരാണ് കേട്ടോ, കണ്ണൂർ, കണ്ണൂർ.
കണ്ണൂർ.
ഓക്കെ, അടുത്ത് കേരളത്തിലെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടില് പുന്നകൈ എന്ന പേരിൽ നടപ്പിലാക്കും?
മന്ദഹാസം.
ആ, മന്ദഹാസം. ഇതാരും പഠിപ്പിച്ചത്?
മുമ്പ്
മുമ്പ് പഠിച്ചിട്ടുണ്ട്, ഇതിൽ ഒറ്റ സ്വരത്തിൽ പറയുന്നു. ഓക്കെ, അപ്പൊ കേരളത്തിലെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിലെ പുന്നകൈ എന്ന പേരിൽ നടപ്പിലാക്കാൻ ഒരുങ്ങുന്നത്?
മന്ദഹാസം.
മന്ദഹാസം. ഈ മന്ദഹാസം പദ്ധതി എന്താണ്?
60 വയസ്സിന് മുകളിലുള്ളവർക്ക് പല്ല്
പല്ല് മറ്റേ പല്ല്
ആ, 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക്,
വെപ്പ്.
വെപ്പുപല്ല്.
പല്ല് നഷ്ടപ്പെട്ടവർക്ക് വെപ്പ് പല്ല് നൽകുന്ന പദ്ധതിയാണ് ഏത്?
മന്ദഹാസം.
മന്ദഹാസം കേട്ടോ. അത് തമിഴ്നാട്ടിൽ ഏത് പേരിൽ അറിയപ്പെടാൻ പോണത്?
പുന്നകൈ.
ആ, പുന്നകൈ, പുന്നകൈ. ഓക്കെ, അടുത്ത് ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023 ലോകത്ത് കണ്ടിരിക്കേണ്ട 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടത് ഏതാണ്?
കൊച്ചിയില്ലേ?
കേരളം, കേരളം. മനസ്സിലായ? ഓക്കെ, ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023 ലോകത്ത് കണ്ടിരിക്കേണ്ട 32 ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ട സംസ്ഥാനമാണ് ഏത്?
കേരള.
കേരള.
കേരളം. കേരളം എത്രാം സ്ഥാനത്തെന്നറിയോ? 13-ാം സ്ഥാനത്ത്. കേരളം 13-ാം സ്ഥാനത്താണ് കേട്ടോ.
13.
ഓക്കെ, അടുത്ത് രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗമാരാണ്?
PT Usha.
PT Usha.
ആ, PT ഉഷയാണ്. രാജ്യസഭ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗമാരാണ് PT Usha.
PT Usha.
Okay, രാജ്യസഭയിലേക്ക് nominate ചെയ്യപ്പെട്ട ആദ്യ വ്യക്തി ആരാ? അത് കേരളത്തിൽ നിന്ന് മലയാളി.
K
രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ മലയാളി.
K അല്ല.
പോന്തിയിടും ഞാൻ ഇവിടെ. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട
കെ അല്ല അല്ല, അത് കെ മണിക്കറല്ലല്ലോ.
ആദ്യ മലയാളി ആടാ?
അതല്ലെന്ന് പറഞ്ഞ വേറെ പറയാം.
കെ മണിക്കറല്ലല്ലോ അല്ലല്ലോ അല്ലല്ലോ.
കെ എം പണിക്കർ അല്ലേ?
അതെ അതെ.
ആ, കെ എം പണിക്കർ ആണ് കേട്ടോ, സർദാർ കെ എം പണിക്കർ. ഓക്കെ, രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി ആരാണ്?
അതാ കെ പണിക്കർ.
സർദാർ കെ എം പണിക്കറാണ്, സർദാർ കെ എം പണിക്കർ.
കെ പണിക്കർ.
എന്നാൽ രാജ്യസഭ അംഗമാകുന്ന ആദ്യത്തെ മലയാളി വനിത ആരാ?
ഒന്നാദ്യം
ആ, രാജ്യസഭ അംഗമാകുന്ന ആദ്യത്തെ മലയാളി വനിത,
കേന്ദ്രമന്ത്രി.
രാജ്യസഭ അംഗമാകുന്ന ആദ്യത്തെ മലയാളി വനിത ലക്ഷ്മി എൻ മേനോനാണ്. ലക്ഷ്മി എൻ മേനോനാണ്, ലക്ഷ്മി എൻ മേനോനാണ് രാജ്യസഭ അംഗമാകുന്ന ആദ്യത്തെ, അത് പറഞ്ഞ അല്ല, ആദ്യ മലയാളി വനിത.
അത് കേരളത്തിൽ നിന്നല്ലേ? കേരളത്തിൽ നിന്ന്.
പക്ഷെ കേരളത്തിൽ നിന്നല്ല ലക്ഷ്മി എൻ മേനോൻ അംഗമായത്, ബീഹാറിൽ നിന്നാണ് കേട്ടോ, ബീഹാറിൽ നിന്നാണ്. ഓക്കെ, കേരളത്തിൽ നിന്ന് രാജ്യസഭ അംഗമായ ആദ്യ മലയാളി വനിത ആരാ?
ഭാരതി ഉദയഭാനു.
അത് ഭാരതി ഉദയഭാനു. കേരളത്തിൽ നിന്ന് രാജ്യസഭ അംഗമായ ആദ്യ മലയാളി വനിത ആരാണ്?
ഭാരതി
ഭാരതി ഉദയഭാനു. ഓക്കെ, ഇനി കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാ?
P T Usha.
അത് PT Usha. Nominate ചെയ്യപ്പെട്ട ആദ്യ വനിത PT Usha.
P T Usha.
മനസ്സിലായ? രാഷ്ട്രപതി 12 പേരെ നോമിനേറ്റ് ചെയ്തില്ലേ? ആ 12 പേരിൽ ഉൾപ്പെട്ട ആദ്യ വനിതയാണ്, മലയാളി വനിതയാണ് ആര്?
P T Usha.
PT Usha. Okay, അപ്പോൾ ആ 4 ചോദ്യം മറക്കണ്ട. രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യ വ്യക്തിയാണ് ആര്?
Sardar K Panicker.
Sardar K M Panicker. Rajya Sabha അംഗമായ ആദ്യത്തെ മലയാളി വനിത Lakshmi N Menon.
Lakshmi N Menon.
എവിടെ നിന്നാണ്? ബീഹാറിൽ നിന്നാണ് ആയത്. ഓക്കെ, അതുപോലെ രാജ്യസഭയിലെ കേരളത്തിൽ നിന്ന് രാജ്യസഭ അംഗമായ, കേരളത്തിലെ 9 രാജ്യസഭാ സീറ്റുകളില്ലേ, ആ 9 രാജ്യസഭാ സീറ്റുകളിൽ നിന്ന് അംഗമായ വ്യക്തിയാണ് ആര്?
Bharati Udayabhanu.
Bharati Udayabhanu. Bharati Udayabhanu. അതുപോലെ തന്നെ രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട ആദ്യത്തെ മലയാളി വനിത ആരാ?
P T Usha.
അത് PT ഉഷയാണ് കേട്ടോ. ആദ്യത്തെ മലയാളി വനിത ആരാണ്? PT Usha.
P T Usha.
Okay, പഠിച്ചല്ലോ. ശരി, അടുത്ത 61ാമത് സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിനർഹമായ ജില്ല ഏതാണ്?
Kozhikode.
61ാമത് കോഴിക്കോട്. 62ഓ?
Kannur.
ആ, 61ാമതിന്റെ വേദിയും കോഴിക്കോടാണ്, ജേതാക്കളും കോഴിക്കോടാണ്.
കോഴിക്കോട് നേടിയത് കോഴിക്കോടാണ്.
62ാമതിന്റെ വേദി എവിടെയാണ്?
കൊല്ലമാണ്.
കൊല്ലമാണ്. നേടിയതാരാണ്?
കണ്ണൂർ.
കണ്ണൂരാണ്. 62ാമതിന്റെ വേദി കൊല്ലം, നേടിയത് കണ്ണൂർ.
വേദി കൊല്ലം, നേടിയത് കണ്ണൂര്.
ഓക്കെ, മനസ്സിലായല്ലോ. ജാവണി പറഞ്ഞേ.
61-ന്റെ വേദിയും കപ്പടിച്ചതും കോഴിക്കോട്.
കോഴിക്കോട്.
62-ല് വേദി കൊല്ലം, കപ്പടിച്ചത് കണ്ണൂർ.
ആ ആ പക്ഷേ കണ്ണൂർ. ഓക്കെ, ഒരാഴ്ച പനി പിടിച്ച് കിടന്നെങ്കിലും ഒന്നും പോയിട്ടില്ല. എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. പനി പിടിച്ച ഒരാൾ ഇങ്ങനെ ഉത്തരം പറയൂടെ?
ഇല്ല ഇല്ല,
ഇല്ല.
അതാ കുഴപ്പം.
ഒരു
അത് അന്ന് ഇവിടെ ഇരുന്ന്
ഒരു മാറ്റമില്ല.
കവളൊക്കെ നല്ല തുടുതുടായിരിക്കുന്നത്.
അന്നേ ഇവിടെ ഇരുന്ന് ഉത്തരം മൊത്തം പറഞ്ഞിട്ടില്ല. അന്ന് വൈകിട്ട് പനിയെന്ന് പറഞ്ഞ് വീട്ടിൽ പോയി.
വിറയലല്ലേ വിളിച്ചോ ചേട്ടാ, വിറയലാണ്.
അടുത്തത് താഴെ പറയുന്ന സൂചകങ്ങളിൽ നിന്ന് എഴുത്തുകാരിയെ തിരിച്ചറിയുക. ഓക്കെ, ക്ലിയർ ആണല്ലോ. ആ, ഇതാര്? ആ, ഓക്കെ ഓക്കെ, നിങ്ങൾക്ക് പറയാൻ ചാൻസ് ഇല്ല കേട്ടോ. ആ, പ്രശസ്തയായ കന്നഡ നോവലിസ്റ്റ്, വിവർത്തക, ചെറുകഥാകൃത്ത് എന്നീ നിലയിൽ പ്രശസ്തയാണ്. മനസ്സിലായോ? കന്നഡ നോവലിസ്റ്റാണ്, വിവർത്തകയാണ്, ചെറുകഥാകൃത്താണ്.
ആണ്.
ക്ലിയർ ആണല്ലോ. അടുത്ത് ചന്ദ്രഗിരിയെ തീരാതല്ലി, അതായത് ചന്ദ്രഗിരിയുടെ തീരങ്ങളിൽ എന്നാണ് ആദ്യ നോവൽ കേട്ടോ. അപ്പൊ തീരാതല്ലി എന്ന് വെച്ചാൽ തീരങ്ങളിലാണ്. ഒരു കന്നഡ വാക്കൊഴിച്ച്. ആ, ചന്ദ്രഗിരിയ തീരാതല്ലി. ആ, ചന്ദ്രഗിരിയ തീരാതല്ലി.
തീരെ തല്ലി.
യവാളലു അക്കടയിലു. അത് അവർ ആ, അരിയ അരി
അരി.
അത്
മറ്റേ ഐന്തികസ് നല്ലിയാരാവത് ഒബ്രു മതുവേ മാടിക്കൊണ്ടേ.
മാറിക്കൊടുത്.
ആ, അത് സൂപ്പറാണ്. കലാഭമണി,
ഇബ്രു മതി, അതിന് പ്രത്യേകിച്ച് അർത്ഥമൊന്നുമില്ല.
കലാഭ. ഓക്കെ, ക്ലിയർ ആണല്ലോ. അത് ശരി, ഇല്ല സാധനമായിരുന്നു. ആ, ഓക്കെ. അപ്പം മാധവ്, അത് അപ്പം പിള്ളേരെ
തല്ലി
ഐഷറാമ ദല്ലി എന്ന യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. അപ്പൊ ഐഷറാമ ദല്ലി എന്ന് വെച്ചാൽ എന്താണ്
ഐഷാമി തല്ലി.
എടാ? ദല്ലി എന്ന് പറഞ്ഞാൽ തീരുമല്ലേടാ.
അപ്പൊ
ആ, ഐഷറാമ ദല്ലി എന്ന യാത്രാ വിവരണം എഴുതിയിട്ടുണ്ട്. ഓക്കെ. ആ, ആശ്രാമ തീരത്തല്ലേ, അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
ആസാം
മാധവിക്കുട്ടിയുടെ മനോമി, PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങിയ നിരവധി കൃതികൾ മലയാളത്തിൽ നിന്നും കന്നഡത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ആരാണ് ആളി? ആരാണ്?
കന്നഡ
ആ, സാറ അബൂബക്കർ. അതാണ് സാറ അബൂബക്കർ. കന്നഡയിലെ ആദ്യ മുസ്ലിം എഴുത്തുകാരിയാണ്. കന്നഡയിലെ ആദ്യ മുസ്ലിം എഴുത്തുകാരിയാണ്.
സാറ അബൂബക്കർ.
നമ്മൾ PSC ബുള്ളറ്റിൽ വലിയ പ്രാധാന്യത്തോടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആളെ കുറിച്ച് ഓർത്തിരിക്കുക.
സാറ അബൂബക്കർ.
ആളുടെ പേരെന്താണ്?
സാറ അബൂബക്കർ
സാറ അബൂബക്കർ, കന്നഡയിലെ ആദ്യത്തെ മുസ്ലിം എഴുത്തുകാരിയാണ് കേട്ടോ.
എഴുത്തുകാരിയാണ് സാറ അബൂബക്കർ.
ഓക്കെ. അപ്പോൾ നമ്മൾ പറഞ്ഞു പ്രശസ്തയായ നോവലിസ്റ്റാണ്, വിവർത്തകയാണ്, ചെറുകഥാകൃത്താണ്.
ചെറുകഥാകൃത്താണ്.
പിന്നെ ചന്ദ്രഗിരിയെ തീരാതല്ലി ആണ് ആദ്യത്തെ നോവല്. അതുപോലെ ഐഷറാമ ദല്ലി എന്ന യാത്രാവിവരണം എഴുതിയിട്ടുണ്ട്. പിന്നെ മാധവിക്കുട്ടിയുടെ മനോമി, PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ തുടങ്ങിയ നിരവധി കൃതികൾ മലയാളത്തിൽ നിന്ന് കന്നഡത്തിലേക്ക് എന്ത് ചെയ്തിട്ടുണ്ട്?
മാധവിക്കുട്ടിയുടെ ഇനി ഞാൻ ഉറങ്ങട്ടെ വിവർത്തനം ചെയ്തിട്ടുണ്ട്.
വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഓക്കെ. ആളുടെ പേര് സാറ അബൂബക്കർ. കന്നഡയിലെ ആദ്യ മുസ്ലിം എഴുത്തുകാരിയാണ് ആര്?
ആദ്യത്തെ മുസ്ലിം എഴുത്തുകാരിയാണ് സാറ അബൂബക്കർ.
സാറ അബൂബക്കർ. ഓക്കെ. ഈ PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ അതിലെ പ്രധാന കഥാപാത്രമാണെന്നറിയാവോ?
കർണൻ.
കർണനാണ്. പ്രീവിയസ് ചോദ്യമാണ്. PK ബാലകൃഷ്ണന്റെ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയിലെ പ്രധാന കഥാപാത്രം ആരാണ്?
കർണൻ.
കർണനാണ്. ഓക്കെ. MDയുടെ രണ്ടാമൂഴത്തില്, MDയുടെ രണ്ടാമൂഴത്തിൽ ഭീമനാണ്, ഭീമൻ.
ഭീമൻ.
ഓക്കെ, ശരി. അപ്പൊ പറയാം, ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഭരണഘടനാ സാക്ഷരതാ ജില്ല ഏതാണ്?
കൊല്ലം.
കൊല്ലമാണ്. വിദ്യാർത്ഥികൾക്ക് ആർത്തവാവധി അനുവദിച്ച കേരളത്തിലെ ആദ്യ സർവകലാശാല?
കുസാറ്റ്.
കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല.
സർവകലാശാല കുസാറ്റ്.
അതാണ് ഏത്? കുസാറ്റ് കേട്ടോ. ഓക്കെ. ഇംഗ്ലീഷ് പറയും.
കൊച്ചി യൂണിവേഴ്സിറ്റി ഫോർ ശാസ്ത്രമല്ലേ, science and Technology.
Science and technology.
ആ, Cochin university of ഫോറാ, ഓഫ് അല്ലേ ഉള്ളൂ. Cochin university of science and technology, അതാണ് കുസാറ്റ് കേട്ടോ. കൊച്ചിൻ C
K K C
C C Cochin
സീറ്റാണ് പറയണത്.
C
ആ, കൊച്ചിൻ സീറ്റാണ് പറയണത്.
Kochi തന്നെ.
കുസാറ്റ്.
കുസാറ്റിന്റെ കെ ആണ് സി ആണ് വരുന്നത്?
C C.
C അല്ലേ വരുന്നത്? ആ, അപ്പൊ
അത് മറ്റേ എയർപോർട്ട് അവിടെ വന്നതിന് ശേഷം കൊച്ചിൻ കൊച്ചിൻ എന്ന് അത് ജപ്പാനിൽ വെച്ചാണ്, അതുകൊണ്ടാണ്.
അത് മറ്റേ കൊച്ചി എയർപോർട്ട് ജപ്പാനിലുണ്ട് കേട്ടോ. എയർപോർട്ട് കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ട് ജപ്പാനാണ്. അതുകൊണ്ട് നമ്മളെ ഈ എയർപോർട്ടിന്റെ കൊച്ചിൻ എന്നാണ്. Cochin,
Cochin.
C O
Cochin. Okay, Cochin
ഇതാണ് കൊച്ചി.
ഓ
COCHIN.
ആ, ഞാൻ കേരളമാണ്
ആ,
ഞാൻ
വിചാരിച്ചത്.
കുസാറ്റ് സി ആണ്ടാ?
C തന്നെ,
തന്നെ തന്നെ
C N C N.
C തന്നെ.
അതാണ് കൊച്ചിൻ ഇന്റർനാഷണൽ. പക്ഷേ കൊച്ചിൻ ഇന്റർനാഷണൽ എന്ന്
Cochin University of
Cochin University of
Cochin University of Science and Technology, അതാണ് കുസാറ്റ് കേട്ടോ. അത് നമ്മൾ ചോദിച്ചിട്ടുണ്ട്. കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാല അറിയപ്പെടുന്ന പേര് എന്താണ്?
CUSAT.
CUSAT എന്നാണ് അറിയപ്പെടുന്നത്. കുസാറ്റ്, കുസാറ്റ്. ഓക്കെ. അടുത്ത് 2023 ജനുവരിയിൽ ഇന്ത്യൻ ലൈബ്രറി കോൺഗ്രസിന് വേദിയായത് കണ്ണൂരാണ്.
Kochi
കേരളത്തിന്റെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ അറിയപ്പെടുന്ന മന്ദഹാസം പദ്ധതി?
Mandahasam.
ന്യൂയോർക്ക് ടൈംസ് തയ്യാറാക്കിയ 2023 ലോകത്ത് കണ്ടിരിക്കേണ്ട അവിടെ 32 അല്ലേ, 52 കേട്ടോ, കണ്ണും പിടിക്കുന്നില്ല. 52 ടൂറിസം കേന്ദ്രങ്ങളിൽ ഇന്ത്യയിൽ നിന്ന് ഉൾപ്പെട്ടത് Keralam.
Kerala.
എത്രാമതാണ്?
മൂന്നാമത്.
13. രാജ്യസഭയിൽ നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗമാണ്.
PT Usha.
PT Usha.
Rajya Sabha നിയന്ത്രിച്ച ആദ്യ നോമിനേറ്റഡ് അംഗം PT ഉഷയാണ്. 61ാമത് സ്വർണ്ണ സ്കൂൾ കലോത്സവത്തിൽ സ്വർണ്ണക്കപ്പിന് അർഹമായ ജില്ല വേദി 62 വേദി കൊല്ലം.
Kozhikode. Kozhikode. Kollam.
നേതാക്കള് Kannur.
Kannur.
Okay, അടുത്തത് സാറ അബൂബക്കർ ആരാ?
Kannada സാഹിത്യകാരി
കന്നഡയിലെ ആദ്യത്തെ
കന്നഡയിലെ ആദ്യത്തെ മുസ്ലിം എഴുത്തുകാരിയാണ് ആര്?
Sara Abubakar.
Sara Abubakar. Sara Abubakar. Okay, ശരി. ജോബിനെ നീ ഭാവിയിൽ PSC ചോദ്യമോ പോടാ,
ഇതുവരെ.
നിന്റെ ഒരു പ്രകടനം വെച്ച് നീ ആവേണ്ടതാണ്. ഓക്കെ, സുനിൽ ഹോസ്പിറ്റടാ, ഞാൻ മറ്റേ പ്രീവിയസ് ക്വസ്റ്റ്യൻ 2021-22 സ്വരാജ് ട്രോഫി ഒന്ന് പഠിക്കാം. ഓക്കെ, 2021-22 സ്വരാജ് ട്രോഫി മികച്ച ജില്ല. ജില്ല 2021-22 കൊല്ലം.
കൊല്ലം.
കൊല്ലമാണ് കേട്ടോ, കൊല്ലം കേട്ടോ. 2021-22 മികച്ച ജില്ല കൊല്ലമാണ്.
കൊല്ലം.
മികച്ച കോർപ്പറേഷൻ, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
മികച്ച ബ്ലോക്ക് പഞ്ചായത്ത്,
മുളന്തുരുത്തിയല്ല.
മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്. മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്. മികച്ച മുനിസിപ്പാലിറ്റി
മുനിസിപ്പാലിറ്റി
ഗുരുവായൂരല്ല. മലബാർ കലാപത്തിന്റെ പ്രധാന കേന്ദ്രങ്ങളിലൊന്ന് തിരൂരങ്ങാടി.
തിരൂരങ്ങാടി.
തിരൂരങ്ങാടി. ഓക്കെ, മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി.
തിരൂരങ്ങാടി.
മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. മികച്ച ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി. ഓക്കെ, അപ്പോൾ 2021-22 മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി നേടിയത് കൊല്ലം.
കൊല്ലം.
ഓക്കെ, മികച്ച കോർപ്പറേഷൻ തിരുവനന്തപുരം.
തിരുവനന്തപുരം.
മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്.
പെരുമ്പടപ്പ്.
മികച്ച മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി. മികച്ച ഗ്രാമപഞ്ചായത്ത് പറ പറ ഓരോന്നിട്ട് പറ.
മുളന്തുരുത്തി. മികച്ച ജില്ല കൊല്ലം.
കൊല്ലം, തിരുവനന്തപുരം, പെരുമ്പടപ്പ്.
കോർപ്പറേഷൻ തിരുവനന്തപുരം. ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്. നഗരസഭ അല്ല മുനിസിപ്പാലിറ്റി തിരൂരങ്ങാടി. ഗ്രാമപഞ്ചായത്ത് മുളന്തുരുത്തി.
2021 22.
22.
ഓക്കെ, അടുത്ത് ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്?
കേരളം.
നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം ഏതാണ്?
കേരളം.
കേരളത്തിലെ ആദ്യ ജില്ല ഏതാ?
തൃശ്ശൂര്.
തൃശ്ശൂർ. നമ്മൾ പഠിച്ചിട്ടുണ്ട്. കേരളത്തിലെ ആദ്യ ജില്ല തൃശ്ശൂർ. ഡിജിറ്റൽ ബാങ്കിങ് നടപ്പിലാക്കിയ കേരളത്തിലെ ആദ്യ ജില്ല ഏതാണ്?
തൃശ്ശൂര്.
തൃശ്ശൂരാണ്. തൃശ്ശൂർ. കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എഴുതിയതാര്?
കറുപ്പും വെളുപ്പും മായ വർണ്ണങ്ങൾ.
കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും. ആ, ശ്രീകുമാരൻ തമ്പി. ശ്രീകുമാരൻ തമ്പിയുടെ കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും എന്ന കൃതി എഴുതിയാരാണ്?
മായ Sreekumaran Thampi.
Sreekumaran തമ്പിയാണ്. പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയാരാ?
M B Rajesh.
ആ, MB Rajesh കേട്ടോ. പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയാരാണ്?
M B Rajesh.
MB Rajesh. MB Rajesh നമ്മുടെ മുൻ സ്പീക്കർ, ഇപ്പോഴത്തെ തദ്ദേശ സ്വയംഭരണ SI തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി.
M തദ്ദേശ
ആ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, കുടുംബശ്രീ വകുപ്പ് മന്ത്രിയൊക്കെ അദ്ദേഹമാണ്. ഓക്കെ, അടുത്ത് 2023 മാർച്ച് 30-ന് 100 വയസ്സ് പൂർത്തിയാക്കിയ കേരള ചരിത്രത്തിലെ നാഴികക്കല്ലായി മാറിയ സംഭവം ഏതാണ്?
വൈക്കം.
2020.
മാർച്ച് 30, 100 വയസ്സ്.
ബൈക്ക്.
വൈക്കം. ആ, വൈക്കം സത്യാഗ്രഹം. ഓക്കെ, 2020 മാർച്ച് 30-ന് 100 വയസ്സ് പൂർത്തിയാക്കിയ കേരള ചരിത്ര നാഴികക്കല്ലായി മാറിയത് വൈക്കം സത്യാഗ്രഹം.
വൈക്കം.
ഓക്കെ, അടുത്ത് പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി?
പാട്ന ഹൈക്കോടതി.
മറ്റേ ഉണ്ണികൃഷ്ണൻ, അല്ല, ഉണ്ണികൃഷ്ണൻ.
Justice K Vinod Chandran. Justice K Vinod Chandran കേട്ടോ.
K Vinod Chandran.
ജസ്റ്റിസ് കെ വിനോദ് ചന്ദ്രനാണ് കേട്ടോ. അപ്പോൾ പാട്ന ഹൈക്കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനായ മലയാളി Justice K Vinod Chandran.
Vinod Chandran.
അടുത്ത, ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതാണ്?
പെരിയാർ.
പെരിയാറാണ്. പെരിയാർ കടുവ സംരക്ഷണ കേന്ദ്രമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രം പെരിയാറാണ്.
കടുവ സംരക്ഷണ പെരിയാർ.
മലയാള സിനിമയുടെ ആദ്യ നായികയുടെ 120-ാം ജന്മദിനം ആഘോഷിച്ച് ഗൂഗിൾ ഡൂഡില് പേര് നൽകിയായിരുന്നു. നായികയുടെ പേര് PK Rosy കേട്ടോ.
V K Rose.
അപ്പം മലയാള സിനിമയിലെ ആദ്യ നായികയുടെ 120-ാം ജന്മദിനം ആഘോഷിച്ചുകൊണ്ട് ഗൂഗിൾ ഡൂഡിൽ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു?
മറ്റേ മോഡല്.
ഗൂഗിൾ ഡൂഡിൽ അറിയില്ലേ? ആ, നമ്മളിങ്ങനെ ഓരോ ഇതായിട്ട് ഓരോ സംഭവമായിട്ട് വരും. ഓക്കെ, അതിൽ വന്നിട്ടുള്ള ആരെയാണ്? PK Rosy.
P K Rosy.
Okay, PK Rosy. Okay, അപ്പോൾ പറ, 2021-22 മികച്ച ജില്ലയ്ക്കുള്ള സ്വരാജ് ട്രോഫി കൊല്ലം, മികച്ച കോർപ്പറേഷൻ Thiruvananthapuram, മികച്ച ബ്ലോക്ക് പഞ്ചായത്ത് പെരുമ്പടപ്പ്, മികച്ച മുനിസിപ്പാലിറ്റി Tirurangadi, മികച്ച ഗ്രാമപഞ്ചായത്ത് Mulanthuruthy, digital banking Keralam, കേരളത്തിലാദ്യം Thrissur, കറുപ്പും വെളുപ്പും മായാവർണ്ണങ്ങളും ശ്രീകുമാരൻ Thampi.
Kollam, Thiruvananthapuram, Perumpadappu, Tirurangadi, Mulanthuruthy, Keralam, Thrissur, Kumaran Thampi,
Okay, പരാജയപ്പെട്ട കമ്പോള ദൈവം MB Rajesh, ഏത് വകുപ്പ്?
M B Rajesh, തദ്ദേശ സ്വയംഭരണം,
തദ്ദേശ സ്വയംഭരണം. ഓക്കെ, അടുത്ത മാർച്ച് 30 100 വയസ്സ് പൂർത്തിയാക്കിയത് വൈകിട്ട് പാട്ന ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായ Malayali justice K Vinod Chandran.
വൈക്കം സത്യാഗ്രഹം, Vinod Chandran, Vinod Chandran, Vinod Chandran,
Justice K Vinod Chandran. ഇന്ത്യയിലെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ കേന്ദ്രമായി തിരഞ്ഞെടുക്കപ്പെട്ടത് Periyar.
Periyar,
മലയാള സിനിമയുടെ ആദ്യ നായികയുടെ പേര് PK Rosy.
P K Rosy.
Google ഡൂഡിലിൽ എന്ത് ചെയ്തു?
അംഗീകാരം
125,
പേര് കൊടുത്ത് അവിടെ ഫോട്ടോ കൊടുത്താൽ ഇതാണ് സാധനം.
ആദരിച്ചു.
125, 20.
120 120. ഞാൻ വീഡിയോ ഇട്ടിരിക്കാം, നിങ്ങൾ വീഡിയോയിൽ കണ്ടാൽ മതി. ഓക്കെ,
120th.
അടുത്ത് കേരളത്തില് ആദ്യത്തെ Vande Bharat express train service പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതെന്നാണ്?
2023 അതൊരു ഫെബ്രുവരി അല്ല,
2023.
2023 ഏപ്രിൽ 25 മോനെ, 2023 ഏപ്രിൽ 25. അപ്പോൾ കേരളത്തിൽ ആദ്യത്തെ Vande Bharat express train service പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തപ്പോഴാണ്?
ഉദ്ഘാടനം ചെയ്തത് 2023 ഏപ്രിൽ 25.
ഏപ്രിൽ
2023 ഏപ്രിൽ 25.
25.
കേരളത്തിൽ Vande Bharat express train service നടത്തുന്ന റൂട്ട്
തിരുവനന്തപുരം കാസർഗോഡ്.
തിരുവനന്തപുരം കാസർഗോഡ്. വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ പുതിയ ലോഗോ?
കുതിച്ചു ചാടുന്ന ചീറ്റ.
കുതിച്ചു ചാടുന്ന ചീറ്റ, കുതിച്ചു ചാടുന്ന ചീറ്റ.
ചീറ്റ. ചീറ്റ.
അപ്പോൾ വന്ദേ ഭാരത് എക്സ്പ്രസ് ട്രെയിനിന്റെ പുതിയ ലോഗോ എന്താണ്?
കുതിച്ചു ചാടുന്ന ചീറ്റ.
കുതിച്ചു ചാടുന്ന Cheetah, കുതിച്ചു ചാടുന്ന ചീറ്റ.
Cheetah.
അടുത്ത, ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ ഏതാ?
Kochi water metro.
Kochi water metro. ഇന്ത്യയിലെ ആദ്യത്തെ വാട്ടർ മെട്രോ ഏതാണ്?
Kochi water metro.
Kochi water metro. Okay, ഇത് നമ്മൾ ഒരുപാട് തവണ പഠിച്ച ക്വസ്റ്റ്യൻ തന്നെയാണ്. 2023 Global Genome Initiative for Gardens award നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണ്?
Global
2023 Global Genome Initiative for Gardens award നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ട്?
പാലോടാണോ?
Palode.
Palode Tropical
yes, Palode.
Jawaharlal Nehru tropical
Jawaharlal Nehru Tropical Botanical Garden and Research Institute. Okay, Jawaharlal Nehru Tropical Botanical Garden and Research Institute എവിടെയാണ്? പാലോട്, Thiruvananthapuram.
Palode, Thiruvananthapuram.
Palode, Thiruvananthapuram.
Thiruvananthapuram.
Okay, എന്ത് അവാർഡ് കിട്ടി?
Genome
Genome
Global Genome Initiative for Gardens award നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഇത്, Jawaharlal Nehru Tropical Botanical Garden and
initiative. Palode
Research Institute
Research Institute.
Research Institute, Palode,
അതെവിടെയാണ്? Palode. ഏത് ജില്ലയിലാണ്?
Thiruvananthapuram.
തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരം ജില്ലയിലാണ്. ഓക്കെ, ശരി. ഈ Rajiv Gandhi Centre for Biotechnology എവിടെയാണ്?
Rajiv
ചപ്പുരേണം.
ആ, ജവഹർലാൽ നെഹ്റുവിൻ്റെ പേരിലുള്ളത് പാലോട്. ജവഹർലാൽ നെഹ്റുവിൻ്റെ ചെറുകുട്ടിയാണല്ലോ രാജീവ് ഗാന്ധി. രാജീവ് ഗാന്ധിയുടെ പേരിലുള്ള Rajiv Gandhi Centre for Biotechnology കേരളത്തിൽ എവിടെയെന്നാണ് ചോദ്യം.
Centre for Biotechnology, Poojappura, Thiruvananthapuram.
Poojappura, Thiruvananthapuram. ഇതൊരു
Previous question ആണ്.
കൊതി തന്നെ. ഇതൊരു ജീൻ ബാങ്ക് ആണ്. ഇതൊരു ജീൻ ബാങ്ക് ആണ് കേട്ടോ. ജീൻ ബാങ്ക്, ജീൻ ബാങ്ക് മനസ്സിലായില്ലേ? ഇത് നമ്മൾ SCL പറയുന്നുണ്ട്. Rajiv Gandhi Centre for Biotechnology എന്താണ്?
Arjun
ഒരു ജീൻ ബാങ്ക് ആണ്. ജീൻ ബാങ്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസിറ്റു കൺസർവേഷൻ ആണോ എക്സിറ്റു കൺസർവേഷൻ ആണോ?
exit
ആ, എക്സിറ്റു കൺസർവേഷൻ ആണ്. ഓക്കെ, ഇൻസിറ്റു കൺസർവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജീവിയെ അല്ലെങ്കിൽ ഒരു സസ്യത്തെ അതിന്റെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയ്ക്ക് ഉള്ളിൽ, ഇന്നെന്ന് വെച്ചാൽ ഉള്ളിലല്ലേ, ഉള്ളിൽ നിർത്തി സംരക്ഷിക്കുന്നതിനെ പറയുന്ന പേരാണ് ഇൻസിറ്റു കൺസർവേഷൻ. ഓക്കെ, അതായത് നമ്മുടെ ഈ വന്യജീവി സങ്കേതങ്ങൾ, നമ്മുടെ ഇത് പക്ഷി സങ്കേതങ്ങൾ, അതുപോലെ ദേശീയോദ്യാനങ്ങൾ, ബയോസ്ഫിയർ റിസർവുകൾ, ഇതൊക്കെ എന്താണ്?
In situ conservation.
In situ conservation ആണ്. മനസ്സിലായില്ലേ? എക്സിറ്റു കൺസർവേഷൻ എന്താണ്?
പുറത്ത്, അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത്.
അതിന്റെ ആവാസ വ്യവസ്ഥയ്ക്ക് പുറത്ത് കൊണ്ടുവന്ന് സംരക്ഷിക്കുന്നതാണ് എക്സിറ്റു കൺസർവേഷൻ. ഉദാഹരണം നമ്മളെ സൂവിന്റെ പൂർണ്ണരൂപം എന്നറിയോ?
മ്യൂസിയം.
zoological
ആ, സൂവിന്റെ പൂർണ്ണരൂപം മൃഗശാല എന്നല്ല ഇപ്പൊ പറയാൻ വന്നത്.
അല്ല,
പിന്നെ ഷാ കേട്ടതല്ലേ?
അത് ഏതോ
ആ, സൂ എന്ന് വെച്ചാൽ മൃഗശാല എന്ന് മലയാളത്തിൽ പറയും. പക്ഷെ അതിന്റെ ഇംഗ്ലീഷ് എന്താണ്? സുവോളജിക്കൽ പാർക്ക് എന്നാണ് കേട്ടോ. സുവോളജിക്കൽ പാർക്ക് നമ്മൾ ചുരുക്കിയാണ് എന്തെന്ന് പറയുന്നത്?
സു സുസു മറ്റേ
സൂ എന്നാണ്. അപ്പൊ സൂസു എന്ന് വെച്ചാൽ എന്തിനാണ്? ആ, വോഡഫോണിന്റെ പരസ്യം സൂസു. അത് ആനിമേറ്റഡ് ആണോ യഥാർത്ഥ ആൾക്കാരാണ്?
യഥാർത്ഥ.
ആ, യഥാർത്ഥ വീഡിയോ കണ്ടല്ലേ? ആ, അത് യഥാർത്ഥ ആൾക്കാരാണ് കേട്ടോ.
മലയാളിയല്ലേ?
സൂസു നമ്മൾ കണ്ടിട്ടില്ലേ? സൂസു അതിനത്
മറ്റേ
സംസാരിക്കാതെ
സംസാരിക്കാത്ത യഥാർത്ഥ ആൾക്കാരാണ്.
നിങ്ങൾ സൂസു ബിഹൈൻഡ് സീൻ എന്ന് യൂട്യൂബിൽ അടിച്ചു നോക്കിയാൽ അറിയാൻ പറ്റും. നമ്മൾ സൂസു പറയുന്നില്ല ഇപ്പം.
Zoological
zoological park അതെന്താണ്?
Zoological park
അത് എക്സിറ്റു കൺസർവേഷൻ ആണ്. അതുപോലെ ബൊട്ടാണിക്കൽ ഗാർഡൻ ഒരു എക്സിറ്റു കൺസർവേഷൻ ആണ്.
garden exit conservation ആണ്.
ജീൻ ബാങ്ക് എക്സിറ്റു conservation ആണ്.
എക്സിറ്റ് കൺസർവേഷൻ ആണ്.
അപ്പൊ ഇതെല്ലാം എന്താണ്?
എക്സിറ്റ് കൺസർവേഷൻ
ഇതെല്ലാം എക്സിറ്റു കൺസർവേഷൻ ആണ്. മനസ്സിലായോ? മനസ്സിലായോ സാറേ?
മനസ്സിലായി.
ഓക്കെ, മനസ്സിലായി. അടുത്ത് ക്ഷേത്ര ആചാരങ്ങൾക്ക് വേണ്ടി, ഇത് ഞാൻ മുമ്പ് പഠിപ്പിച്ചിട്ടുണ്ട്. ക്ഷേത്ര ആചാരങ്ങൾക്ക് വേണ്ടി റോബോട്ട് ആനയെ, എന്താണ് റോബോട്ട് ആനയെ ഉപയോഗിച്ച കേരളത്തിലെ ആദ്യത്തെ ക്ഷേത്രം തൃശ്ശൂർ ക്ഷേത്രമാണ്.
തൃശ്ശൂരുള്ള പാറ
ഇരിഞ്ഞാടപ്പിള്ളി. എന്താണ്? ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം തൃശ്ശൂർ. ഏതാണ്?
ഞടപ്പിള്ളി
ഇരിഞ്ഞാടപ്പിള്ളി, ഇരിഞ്ഞാടപ്പിള്ളി, ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം തൃശ്ശൂർ. ഈ ആനയുടെ പേരെന്താ? രാമൻ.
രാമൻ എന്നാണ്.
ഇരിഞ്ഞാടപ്പിള്ളി രാമൻ.
ക്ഷേത്രം രാമൻ.
ക്ഷേത്രമുള്ള ആനയുടെ പേര് ഇരിഞ്ഞാടപ്പിള്ളി രാമൻ. ക്ഷേത്രത്തിന്റെ പേര് ഇരിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
ഇടിഞ്ഞാടപ്പിള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രം.
ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഓക്കെ.
ഇടിഞ്ഞാടപ്പിള്ളി രാമൻ.
ഇരിഞ്ഞാടപ്പിള്ളി ഇരിഞ്ഞാടപ്പിള്ളി രാമൻ.
രാമൻ
ഓക്കെ. പുത്തൻകുളം മോദി കേട്ടോണ്ടോ?
നമ്മുടെ മോദി ഒരു ആനയാണ്.
നമ്മളെ കരിപ്പൂർ വന്നിട്ട് പുത്തൻകുളം മോദി. ബാക്കി അറിയാലോ, പാമ്പാടി രാജൻ, തെച്ചിലക്കോട്, തെച്ചിലക്കോടാ തെച്ചിലക്കാടാ,
തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ.
തെച്ചിലക്കോട്ട് കാവുണ്ട്.
തെച്ചിക്കോട്ട് രാമചന്ദ്രൻ.
തെച്ചിലക്കോട്ട് കാവ്, തെച്ചിക്കോട്ട് രാമൻ, തെച്ചിക്കോട്ട് കാവ് രാമചന്ദ്രൻ.
തെച്ചിക്കോട്ടുകാവ് രാമൻ.
രാമചന്ദ്രൻ
കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ആന.
മറ്റേ കർണൻ മരിച്ചല്ലേ?
കർണൻ നെപ്പോളിയൻ.
കർണൻ എപ്പോഴും ഭഗത് സിംഗാ. ആനപ്രേമികൾ കാണേ നിന്നെ അവരെ ശൂലത്തിൽ കൊടുത്ത് ചേർന്ന് ആനയുടെ കൊമ്പിലിങ്ങനെ തൂക്കിയിടും നിന്നെ ഇങ്ങനെ, നീ ഇങ്ങനെ ആടും കേട്ടാ. കർണൻ എപ്പോഴും ഭഗത് സിംഗാണ്. കളിയാക്കണടാ.
ആനപ്രേമികളാരെ കാണുന്നുണ്ടെങ്കിൽ
ക്ഷമിക്കുക. G20 ഉച്ചകോടിയുടെ ഭാഗമായുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ കേരളത്തിലെ സ്ഥലം?
കുമരകം.
ഷെർപ്പ സമ്മേളനം കുമരകമാണ്.
കുമരകം
2023 ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി?
തിരുവനന്തപുരമാണ്.
ആഗോള ആയുർവേദ ഉച്ചകോടി തിരുവനന്തപുരം, തിരുവനന്തപുരം, തിരുവനന്തപുരം.
തിരുവനന്തപുരം
ഓക്കെ, ശരി. അടുത്ത് സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷനായിട്ട് 2023 നിയമിതനായ വ്യക്തിയാണ് എം ഹാജർ അല്ല, ഷാജർ.
അല്ല ഷാജർ.
എം ഷാജർ, എം ഷാജർ കേട്ടോ. അപ്പോൾ 2023 സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ നിയമിക്കപ്പെട്ട വ്യക്തിയാണ് ആര്? എം ഷാജർ, എം ഷാജർ കേട്ടോ.
ഷാജർ.
ഷാജർ ഹാജരായി നടത്താൽ മതി. ഓക്കെ. രാജ്യത്താദ്യമായി ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം കേരളമാണ്.
കേരളം.
ജല ബഡ്ജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏതാണ്?
കേരളം.
കേരളമാണ്. ഓക്കെ. അടുത്ത ഇതും പ്രീവിയസ് ചോദ്യമാണ്. കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങൾക്കുള്ള മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ് ദേശീയ പുരസ്കാരം നേടിയ പഞ്ചായത്ത്
ആലൂർ.
മീനങ്ങാടി, വയനാട്. ഇന്നാളെ ഞാൻ കറണ്ട് അഫയേഴ്സ് പഠിപ്പിച്ചാണോ ഓൺലൈൻ ക്ലാസ്സിൽ?
അതെ
Okay, Meenangadi Wayanad, Meenangadi Wayanad.
Wayanad.
Okay, clear ആണല്ലോ. ശരി, അപ്പോൾ ഇത്രയും ഒന്ന് പറന്ന് നിന്ന് പറഞ്ഞോണേ. ആദ്യത്തെ Vande Bharat express train service 2023 ഏപ്രിൽ
20.
2023 ഏപ്രിൽ 25 നരേന്ദ്രമോദി.
25-ന് ആര് ഉദ്ഘാടനം ചെയ്തു? നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. എവിടെയാണ് റൂട്ട്?
തിരുവനന്തപുരം കാസർഗോഡ്.
തിരുവനന്തപുരം കാസർഗോഡ്. ഓക്കെ, വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ട്രെയിനിന്റെ പുതിയ ലോഗോ?
കുതിച്ചുചാടുന്ന ചീറ്റ.
വെറും ചീറ്റയല്ല, കുതിച്ച് ചാടുന്ന ചീറ്റയാണ്.
കുതിച്ചുചാടുന്ന
ഇന്ത്യയിലെ ആദ്യത്തെ water metro Kochi water metro.
Kochi.
ഇന്ത്യയിലെ ആദ്യത്തെ metro Kolkata metro.
Kolkata metro.
Okay, ഇന്ത്യയിലെ ആദ്യത്തെ mono rail Mumbai mono rail.
Mumbai.
Mono rail എന്താണെന്ന് അറിയാമോ?
ഒറ്റ പാളത്തിൽ കൂടെ.
ഒറ്റ പാളത്തിൽ കൂടെ ട്രെയിൻ പോകും. മറ്റേ രണ്ട് പാളത്തിൽ കൂടെ ഇല്ല, ഇത് ഒറ്റ പാളത്തിൽ കൂടെ ട്രെയിൻ പോകും. അത് മുംബൈയിലാണ്. മോണോ മുംബൈ, രണ്ട് എം കൂടെ കണ്ടു വെക്കുക.
ഓണംബൈ.
മെട്രോ, മെട്രോ കൊൽക്കത്ത.
കൊൽക്കത്ത.
വർഷം അറിയാലോ, 84-ലാണ് കൊൽക്കത്ത മെട്രോ ആരംഭിക്കുന്നത്.
1984.
കേരളത്തിലെ ആദ്യത്തെ മെട്രോ അറിയാലോ, Kochi metro.
Kochi metro.
ആദ്യത്തെ വാട്ടർ മെട്രോ ഇവിടെ തന്നെ Kochi water മെട്രോയാണ്.
Kochi.
ഓക്കെ, അടുത്ത 2023 Global Genome Initiative for Gardens award നേടിയ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണ് ഏത്?
Jawaharlal Nehru tropical garden research
Palad Jawaharlal Nehru Tropical Botanical Garden and Research Institute.
institute.
ക്ഷേത്രാചാരങ്ങൾക്ക് വേണ്ടി റോബോട്ട് ആനയെ, അതായത് ഇരിഞ്ഞാടപ്പിള്ളി Raman എന്ന റോബോട്ട് ആനയെ ഉപയോഗിച്ച് കേരളത്തിലെ ആദ്യ ക്ഷേത്രമാണ് ഏത്?
Pilly Irinjadappilly Sreekrishna ക്ഷേത്രം തൃശ്ശൂർ.
Irinjadappally Sreekrishnaswamy ക്ഷേത്രം, തൃശ്ശൂർ. ഓക്കെ, G20 ഉച്ചകോടിയുടെ ഭാഗമായിട്ടുള്ള ഷെർപ്പ സമ്മേളനത്തിന് വേദിയായ കേരളത്തിലെ സ്ഥലമാണ് കുമരകം.
കുമരകം.
2023 ആഗോള ആയുർവേദ ഉച്ചകോടിയുടെ വേദി തിരുവനന്തപുരം.
തിരുവനന്തപുരം.
സംസ്ഥാന യുവജന കമ്മീഷൻ അധ്യക്ഷൻ എം ഷാജർ. ഓക്കെ, രാജ്യത്താദ്യമായി ജല ബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനമാണ് കേരളം.
കേരളം.
കാർബൺ ന്യൂട്രൽ പ്രവർത്തനങ്ങളുടെ മികവിന് ആദ്യമായി ഏർപ്പെടുത്തിയ കാർബൺ ന്യൂട്രൽ വിശേഷ് ദേശീയ പുരസ്കാരം നേടിയ പഞ്ചായത്താണ് മീനങ്ങാടി വയനാട്.
മീനങ്ങാടി വയനാട്.
മീനങ്ങാടി വയനാട്.
വയനാട്.
ഓക്കെ, അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ പഠിച്ചിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്ത് ചെയ്യാം, അടുത്ത ദിവസം പഠിക്കാം. ഓക്കെ, ശരി സുനെ.